ആലപ്പുഴയിൽ ഇത്തവണ എന്ത് സംഭവിക്കും? 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ തീർച്ചയായിട്ടും ഒരു കടുത്ത ത്രികോണ മത്സരം തന്നെയാണ് നടന്നിരിക്കുന്നത് എന്ന് തന്നെയാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ അവിടെ ഇത്തവണ ആര് നേടും? ശോഭാ സുരേന്ദ്രൻ BJP സ്ഥാനാർത്ഥിയായിട്ട് അവിടെ വന്ന് മത്സരിച്ച ഈ ഒരു സന്ദർഭത്തിൽ തീർച്ചയായിട്ടും അവിടെ ഒരു വലിയ ഓളമുണ്ടാക്കിയിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അത് തീർച്ചയായിട്ടും ഈ പറയുന്ന കോൺഗ്രസിനും അതുപോലെ തന്നെ LDFിനും ഒരുപോലെ തിരിച്ചടി ആകുന്ന തരത്തിലുള്ള പല കണക്കുകളും തന്നെയാണ് അവിടെ നിലവിൽ പുറത്തു വരുന്നത്. കാരണം അവിടുത്തെ വോട്ടിൽ ഒരു വലിയ വിള്ളൽ ഉണ്ടാക്കാനായിട്ട് ശോഭാ സുരേന്ദ്രന് സാധിച്ചിട്ടുണ്ട് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കാരണം അവിടെ ഈ പറയുന്ന കോൺഗ്രസിൽ നിന്നുമുള്ള വോട്ടുകളായാലും അതുപോലെ തന്നെ LDFിൽ നിന്നുമുള്ള വോട്ടുകളായാലും തന്നെയും ശോഭാ സുരേന്ദ്രന് അവിടെ ഇത്തവണ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, ശോഭാ സുരേന്ദ്രന് ഇത്തവണ ആലപ്പുഴയിൽ ഒരു വലിയ തേരോട്ടം നടത്താൻ സാധിച്ചിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും കഴിഞ്ഞ പ്രാവശ്യം, അതായത് 2019 ഏകദേശം 1,90,000-ത്തോളം വോട്ടുകൾ ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ് ആലപ്പുഴ BJPക്ക്. ആ വോട്ടുകളിൽ നിന്നും കുത്തനെ ഒരു മുന്നേറ്റം ഉണ്ടാക്കാനായിട്ട് ഇത്തവണ സാധിക്കുമെന്നുള്ള തരത്തിൽ തന്നെയാണ് BJP അവിടെ കണക്ക് കൂട്ടുന്നത്. അത് ഏകദേശം ശരിയായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കാരണം BJPക്ക് ഇത്തവണ അവിടെ ഒരു A class മണ്ഡലമായി മാറുന്നു. അതുമാത്രമല്ല, ശോഭാ സുരേന്ദ്രൻ ഇത്തവണ അവിടെ വലിയൊരു ശതമാനം വോട്ടുകൾ നേടിയെടുക്കാനായിട്ട് പോകുന്നു എന്ന തരത്തിൽ തന്നെയാണ് പല കണക്കുകളും സൂചിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ അവിടെ ഒരു വലിയ അട്ടിമറി നേട്ടം ഉണ്ടാക്കാനായിട്ടും അവിടെ ഒരു അട്ടിമറി വിജയം സ്വന്തമാക്കാനായിട്ടും ഇത്തവണ ശോഭാ സുരേന്ദ്രൻ അവിടെ സാധിക്കുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ അവിടെ ജയിച്ചാലും ഇല്ലെങ്കിലും അവിടെ ഇത്തവണ വോട്ടുകളിൽ ഒരു വലിയ ഉയർച്ച തന്നെ ശോഭാ സുരേന്ദ്രൻ ഉണ്ടാക്കിയെടുത്തിരിക്കും. അത് ബാധിക്കുന്നത് യഥാർത്ഥത്തിൽ UDFിനെ തന്നെ ആയിരിക്കും. കാരണം കോൺഗ്രസിൽ നിന്നുമുള്ള കൂടുതൽ വോട്ടുകളായിരിക്കും ഈ പറയുന്ന ശോഭാ സുരേന്ദ്രനിലേക്ക് വരാൻ പോകുന്നത്. അത് തീർച്ചയായിട്ടും വേണുഗോപാലിന് എത്രത്തോളം അതൊരു തിരിച്ചടിയായി മാറുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ ജയിക്കുന്ന വ്യക്തി ഏതാളായാൽ തന്നെയും ആ വ്യക്തിക്ക് ഭൂരിപക്ഷം ഒരു വലിയ തോതിൽ ഉയർത്താനായിട്ട് ഇത്തവണ അവിടെ സാധിക്കത്തില്ല. അവിടെ ഈ പറയുന്ന ത്രികോണ പോരാട്ടമായി മാറിക്കഴിഞ്ഞതോടുകൂടി തന്നെ ആ ഒരു ചിത്രം വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. കാരണം അവിടെ ജയിക്കുന്ന വ്യക്തി ആരായാലും തന്നെയും ഭൂരിപക്ഷം ഒരു വലിയ തോതിൽ ഉയർത്താനായിട്ട് സാധിക്കത്തില്ല. കാരണം അവിടെ BJPയും ഇപ്രാവശ്യം ഒരു വളരെ ശക്തമായിട്ടുള്ള ഒരു മത്സരം തന്നെയാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. അത് തീർച്ചയായിട്ടും ഈ പറയുന്ന ശോഭാ സുരേന്ദ്രൻ അവിടെയുള്ള ക്രൈസ്തവ വോട്ടുകളായാലും അതുപോലെ തന്നെ അല്ലാതുള്ള വോട്ടുകളായാൽ തന്നെ അവിടെ ഇത്തവണ ശോഭാ സുരേന്ദ്രൻ നേടിയെടുക്കാനായിട്ടുള്ള എല്ലാ സാധ്യതയും നിലവിൽ കാണുന്നുണ്ട്. സത്യത്തിൽ അവിടെ ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ ജയിച്ചാലോ അല്ലെങ്കിൽ രണ്ടാം സ്ഥാനത്ത് പോലും എത്താൻ സാധിച്ചു കഴിഞ്ഞാൽ പോലും അത്ഭുതപ്പെടാനില്ല എന്നുള്ള തരത്തിലേക്കാണ് കാര്യങ്ങളുടെ ഒരു നീക്കുപോക്ക്. സ്ത്രീകൾക്കിടയിൽ ഒരു വലിയ തരത്തിലുള്ള വിള്ളലുണ്ടാക്കാനായിട്ട് ശോഭാ സുരേന്ദ്രന് സാധിച്ചു. കാരണം കോൺഗ്രസിലേക്കും അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റിലേക്കും പോകുന്ന വോട്ടുകൾ, സ്ത്രീകളുടെ വോട്ടുകൾ ഉൾപ്പെടെ ശോഭാ സുരേന്ദ്രനിലേക്ക് ആ ഒരു തരത്തിൽ കൊണ്ടെത്തിക്കാനായിട്ട് ശോഭാ സുരേന്ദ്രന് ഇത്തവണ സാധിച്ചിട്ടുണ്ട് എന്നത് വ്യക്തമായിട്ടുള്ള കാര്യമാണ്. സത്യത്തിൽ ഈ പറയുന്ന ആരിഫിനെയും അതുപോലെ തന്നെ വേണുഗോപാലിനെയും ഒരുപോലെ ഞെട്ടിച്ചിരിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ ശോഭാ സുരേന്ദ്രൻ. കാരണം ഈ ഒരു ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട്, കാരണം ശോഭാ സുരേന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വം അവിടെ പ്രഖ്യാപിക്കുന്നതിന് മുന്നേ വരെ ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ മത്സരിക്കുമെന്ന ഒരു ചിത്രമേ ആരുടെ മനസ്സിലും ഇല്ലായിരുന്നു. പക്ഷേ അതൊരു ഞെട്ടിപ്പിക്കുന്ന ഒരു സ്ഥാനാർത്ഥി നിർണയം തന്നെയായിരുന്നു ശോഭാ സുരേന്ദ്രനെ ആലപ്പുഴയിൽ കൊണ്ടുവന്നത്. തീർച്ചയായിട്ടും അതിനുശേഷം നടന്നത് ഒരു വലിയ ഒരു തേരോട്ടം തന്നെയായിരുന്നു ശോഭാ സുരേന്ദ്രൻ. ഈ ഒരു ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് ആലപ്പുഴ ഒട്ടാകെ ഇളക്കി മറിക്കുന്ന തരത്തിലുള്ള ഒരു വലിയ പ്രചരണം തന്നെയായിരുന്നു എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് തീർച്ചയായിട്ടും എല്ലാവരിലും എത്തിപ്പറ്റുന്ന തരത്തിലും ചർച്ചാ വിഷയങ്ങളാവുന്ന തരത്തിലും അതോടൊപ്പം തന്നെ ജനങ്ങൾക്കിടയിൽ അവരുടെ പ്രശ്നങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ടുള്ള പല കാര്യങ്ങൾ ചെയ്യാനായിട്ട് മുന്നിട്ടിറങ്ങുകയും താൻ ജയിച്ചു കഴിഞ്ഞാൽ വികസനങ്ങളുടെ ഒരു കൂമ്പാരം തന്നെ അവിടെ ഉണ്ടാക്കി മാറ്റും എന്നുള്ള തരത്തിലുള്ള വലിയ വലിയ പ്രഖ്യാപനങ്ങളും എല്ലാം തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ നോക്കിയ ആ ഒരു നീക്കവും തീർച്ചയായിട്ടും അവിടെ ഒരുപാട് പേരിൽ മാറ്റമുണ്ടാക്കിയിട്ടുണ്ട് എന്നത് വ്യക്തമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ എന്തായിരിക്കും ആലപ്പുഴയിൽ സംഭവിക്കുക എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. വോട്ടുകളുടെ കാര്യത്തിൽ ശോഭാ സുരേന്ദ്രന്റെ വോട്ട് ഇത്തവണ കുത്തനെ ഉയരുമെന്ന കാര്യം ഉറപ്പാണ്. ആ വോട്ടുകൾ എത്രത്തോളം ഉയർത്താൻ സാധിക്കും, ഈ ഉയർത്തുന്ന വോട്ടുകൾ ഏത് പാർട്ടിയിൽ നിന്നും ചോർത്തിയെടുക്കുന്ന വോട്ടുകളാണ്, അത് തീർച്ചയായിട്ടും UDF-ൽ നിന്നാണോ LDF-ൽ നിന്നാണോ എന്നുള്ളത് തന്നെയാണ് അവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. എന്തായാലും വേണുഗോപാലിന്റെ വോട്ടുകളിൽ ഒരു വിള്ളൽ ഉണ്ടാക്കാനായിട്ട് ശോഭാ സുരേന്ദ്രന് ഇത്തവണ സാധിച്ചാലും അതിൽ അത്ഭുതപ്പെടാനില്ല എന്ന് ഉറപ്പിക്കാൻ പാകത്തിനുള്ള കാര്യങ്ങൾ തന്നെയാണ് ആലപ്പുഴയിൽ സംഭവിച്ചിട്ടുള്ളത്. ജനം എന്തായാലും വിധി എഴുതി കഴിഞ്ഞു. ജൂൺ 4-ാം തീയതി എന്തായിരിക്കും അവിടെ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. ആരിഫിന് വീണ്ടും ഒരു ജയം അവിടെ ഉണ്ടാകുമോ, അതോ ഇത്തവണ അത് രണ്ടാം സ്ഥാനത്തേക്കോ മൂന്നാം സ്ഥാനത്തേക്കോ പോകുമോ, അതോ അവിടെ UDF-ലെ വേണുഗോപാലിന് ഇത്തവണ അവിടെ വിജയിക്കാൻ സാധിക്കുമോ, അതോ ഒരു തിരിച്ചടി വേണുഗോപാലിന് ഇത്തവണ ആലപ്പുഴയിൽ ഉണ്ടാകുമോ? അതോടൊപ്പം തന്നെ വലിയൊരു അട്ടിമറിയിലൂടെ തന്നെ ശോഭാ സുരേന്ദ്രന് അവിടെ ഒരു അട്ടിമറി വിജയം നേടാനോ അല്ലെങ്കിൽ രണ്ടാം സ്ഥാനത്തേക്ക് എത്താനോ ശോഭയ്ക്ക് ഇത്തവണ സാധിക്കുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. ഒന്നുറപ്പാണ്, ഈ ഇലക്ഷൻ കഴിയുന്നതോടുകൂടി BJPക്ക് ഒരു A class മണ്ഡലമായിട്ട് ആലപ്പുഴ മാറുമെന്ന കാര്യം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു.